വെങ്ങര ശ്രീ മുച്ചിലോട്ട് പെരുങ്കളിയാട്ട മഹോത്സവം 2024 ജനുവരി 27 മുതൽ 30 വരെ നടക്കും.
Carax Trikaripur, near Taluk Hospital, Thankayam. Car accessories, fittings, music system, seat cover തുടങ്ങി എല്ലാ സേവനങ്ങളും ലഭ്യമാണ്. കാറാക്സ് തൃക്കരിപ്പൂർ, തങ്കയം. Contact number 7012194616, 7025559995.
നിറത്തിങ്കൾ തെളിയും മാനത്തിനാഘോഷ കളിയാട്ടക്കാലത്തിൻ തുടക്കമായി. പെരുമകൾ പെരുകും പെരിഞ്ചെല്ലൂർ കന്നിക്ക് പെരുങ്കളിയാട്ടത്തിൻ തുടക്കമായി. ശങ്കരനാരായണന്റെ പാതാര
15 സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ വിപുലമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത് ചോറിടേണ്ട കല്ലെന്ന് പറയും. ചോറ് ഒരു ഹാഫ് വേവിൽ ആയതിനു ശേഷം ഇതിൽ കൊണ്ടിടലാണ്. ഇതിലൊരു കിൻഡൽ അരിയോളം കൊള്ളും. ഒരു കിൻഡൽ അരി വെച്ച് കഴിഞ്ഞാൽ ചോറ് ഇതിനുള്ളിൽ കൊള്ളും. അങ്ങനെയാണ് അതിന്റെ കണക്ക്.
ഇതിന് എന്ത് മരം ഉപയോഗിക്കുന്നത്?
മാവ് മാത്രമേ ഉപയോഗിക്കുള്ളൂ, തറയുടെ.
മാവ് മാത്രം. ഇതിന്റെ ഉള്ളിൽ പായ വിരിച്ച്.
പായ വിരിച്ച് ചോറ് തട്ടും ഹാഫ് വേവിൽ. ഇത് ഡെസ്ക് അടിക്കുന്നതാണ്. ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഡെസ്കാണ്. ഒരു 1000, 1500 ആൾക്ക് പണിയെടുക്കാം. ഒരു ഭക്ഷണം കഴിക്കാൻ ഒരു 2000 ആളെ ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന യൂണിറ്റാണ്.
എത്ര ദിവസം നിങ്ങൾ പണിയെടുക്കുന്നത്?
5 ദിവസമായി പണിയെടുക്കുന്നു. പിന്നെ ഒരു 5 ദിവസം കൂടി ഉണ്ടെങ്കിൽ ഏകദേശം.
5 ദിവസം എത്ര ആൾക്കാർ?
ആറാൾ വെച്ചിട്ട്.
ആറാൾ വെച്ചിട്ട് പണിയെടുക്കുന്നത്.
MKC bureau, Payyanur.